ഇന്ന് ആദൂട്ടൻ്റെ നഴ്സറി സ്കൂളിലെ ഫസ്റ്റ് ഡേ ആയിരുന്നു. അവനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവൻ്റെ അമ്മാമ്മയും അമ്മയും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അതായത് ഞാനും എൻ്റെ അമ്മയും കൂടിയാണ് പോയത്. മാമൻ്റെ ഓട്ടോ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് മടുത്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ റോഡിലേക്ക് നടന്നു. ആദൂനെ പോലെ എനിക്ക് നല്ല എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവനവിടെ നിൽക്കുമോ, എക്സൈറ്റ്മെൻറ്റിന് പുറമേ എനിക്ക് ടെൻഷനായിരുന്നു കൂടുതൽ. വാശി പിടിക്കുമോ കരയോ എന്തായിരിക്കും അവൻ്റെ ഒരു റിയാക്ഷൻ എന്നൊക്കെ ആലോചിച്ചിട്ട്. എന്തായാലും മാമനെത്തി. ഞങ്ങൾ നേരെ നഴ്സറി സ്കൂളിൽ എത്തുമ്പോഴേക്കും അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചെന്നപാട് തന്നെ ആദൂൻ്റെ കണ്ണിലുടക്കിയത് അവിടെ ഉണ്ടായിരുന്ന ചെറിയൊരു പ്ലേ ഗ്രൗണ്ടാണ്. അവനത് കണ്ടപ്പോഴത്തേക്കിനും അവന് വേഗം അമ്മയെന്നാ ഞാനതിൽ കയറിക്കോട്ടെ ഞാനിതിൽ കയറിക്കോട്ടെ എന്നുള്ളൊരു കൊഞ്ചലും വാശിയൊക്കെ ആയി. ആദ്യമായിട്ട് എൽ കെ ജിയിലൊക്കെ മക്കളെ കൊണ്ടാക്കുമ്പോൾ മക്കളെക്കാട്ടിലും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് അമ്മമാർക്കാണെന്ന് തോന്നുന്നില്ലേ. കാരണം ഞാനവിടെ കണ്ട മിക്ക അമ്മമാരും ഫോട്ടോ എടുക്കുകയും മക്കളെ അത് നോക്കി ഇത് നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക, ഓരോ അവർ തന്നെ വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റിൽ ആയിരുന്നു മൊത്തത്തിൽ.
പോടാ, പോയിക്കോടാ, നീ കേറിക്കോ കേറിക്കോ കേറിക്കോ, നടക്ക് നടക്ക്. ആ വാവ വാവ ഇരിക്കട്ടെ വാവ ഇരിക്കട്ടെ, എന്നിട്ടിരിക്കാം. അയ്യ നീ ഇരുന്നോ? വാവ ഇരിക്കുന്നില്ല, ഇരിക്കുന്നുണ്ടോ? ആ നീ ഇരുന്നോ ഇരുന്നോ. ഏതൻ ഇവനോ?
അടുത്തെത്തി കഴിഞ്ഞപ്പോൾ ആദൂന് അങ്ങനെ ഒന്നിലും ഇരിക്കണം എന്നൊന്നും ഉണ്ടായിരുന്നില്ല. അവന് എല്ലാം ഒരു ആകാംക്ഷ. ഒത്തിരി ആൾക്കാരെയും കൂടെ കണ്ടപ്പോഴത്തേക്കിനും അവനിങ്ങനെ മൊത്തത്തിലെല്ലാം ഇങ്ങനെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പത്ത് മണിയായപ്പോഴത്തേക്കിനും ഫാദർ വന്ന് ചെറിയൊരു പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ഉള്ളിലേക്കൊരു ചെറിയൊരു മീറ്റിങ്ങിന്, പ്രവേശനോത്സവം, ചെറിയൊരു പരിപാടി, ചെറിയൊരു മീറ്റിംഗ് എന്നുള്ള രീതിയിൽ ഉള്ളിലേക്ക് കയറി. ആ സമയത്ത് കുറേ കുട്ടികളൊക്കെ മുമ്പിൽ പോയിരിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ മോൻ പോയില്ല, നമ്മുടെ അടുത്ത് തന്നെ ഇരിക്കുകയായിരുന്നു ആൾ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ കണ്ടൊരു കുട്ടീൻ്റെ കയ്യിൽ ബലൂൺ കണ്ടപ്പോഴേക്കും അമ്മ എനിക്ക് ബലൂൺ വേണമെന്നും പറഞ്ഞിട്ട് ചെറിയൊരു വാശിയും കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് സിസ്റ്റർ തന്നെ എല്ലാ കുട്ടികൾക്കും ബലൂൺ കൊടുക്കുക, നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ബലൂണ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും ആളൊന്ന് ഉഷാറായി. അതുവരെ ചെറിയൊരു പിണക്കത്തിനും വാശിയിലൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മിഠായി കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മിഠായി കിട്ടിയപ്പം കുറച്ചൊരു സന്തോഷം വന്നു. അതുവരെ കരച്ചിലും പിണക്കവും ഒക്കെ തന്നെ അങ്ങനെ അങ്ങിരിക്കുകയായിരുന്നു.
സന്തോഷായോ? ഏടാ നിന്നെ കാണുന്നില്ല, നിന്റെ മുഖം കാണുന്നില്ല. ചിരിച്ചേ, ചിരിക്കടാ. മതി, ആ മതി മതി, കളിച്ചോ. ആ ആയില്ല, ഇവിടുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, അത് എനിക്ക് പാർക്കിൽ പോവാ. ഏ പാർക്കിൽ പോവാനായില്ല, കളിച്ചോ, വീഴല്ലേ. അതോ ഹായ് പറയ്, ഹായ് പറഞ്ഞില്ലേ, ഹായ് പറയ്.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും എല്ലാ കുട്ടികളെയും കൂടി നിർത്തിയിട്ടൊരു ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. ഇവരെ ഓരോരുത്തരും കിട്ടാൻ വലിയ പാടായിരുന്നു. ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുവാണെങ്കിൽ എങ്ങോട്ട് നോക്കിയാലും രണ്ട് സെക്കൻഡ് രണ്ട് സെക്കൻഡ് കൂടുന്തോറും എന്നെ നോക്കിക്കൊണ്ടിരിക്കും. കാരണം ഞാൻ എങ്ങോട്ടെങ്കിലും പോവുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. അവൻ അവൻ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കും, പക്ഷേ എന്നെ ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മൊത്തത്തിൽ കാണാൻ തന്നെ ഒരു രസമുണ്ടായിരുന്നു. കുറേ കുട്ടികളും കുറേ അമ്മമാരും. ഇനിയിപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഈ കുട്ടികളും അമ്മമാരും തമ്മിലുള്ളൊരു യുദ്ധമാണല്ലേ തുടങ്ങാൻ പോകുന്നത്. അതൊക്കെ ആലോചിക്കുമ്പം ഒരു സന്തോഷമുണ്ട്, ടെൻഷനും ഉണ്ട്. ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഓരോരുത്തരായി വീട്ടിലേക്ക് പോയി തുടങ്ങി. പിന്നെ ഞങ്ങൾ മാമൻ്റെ വണ്ടിയും വെയിറ്റ് ചെയ്ത് അവിടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് കുറച്ച് സമയം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കളിച്ചു. ഇതൊക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്, ഇങ്ങനെ കളിക്കുന്നതും ആക്കുന്നതും ഒക്കെ കാണുന്ന സമയത്ത്. പക്ഷേ നമ്മൾ കാണാത്ത സമയത്തിന് നാളെ മുതൽ അവർ സ്കൂളിൽ വരണമല്ലോ, അപ്പോൾ അവരുടെ സ്കൂളിൽ ഓരോ ദിവസം എങ്ങനെയായിരിക്കും എന്നൊക്കെ ആദ്യമായിട്ടുള്ള കുട്ടീനെ നമ്മൾ ആദ്യമായി സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് കുട്ടികളെ പോലെ തന്നെ നമുക്കും ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. അധിക നേരം അവിടെ അങ്ങനെ ഇരുന്ന് കളിച്ച സമയം കളയാനൊന്നും നിന്നില്ല. മാമനെ കാത്തു നിന്നിട്ട് കാണാതായപ്പോഴത്തേക്കിനും അടുത്ത മഴയ്ക്ക് മുമ്പ് വീടെത്താനായിട്ട് ഞങ്ങൾ വേറൊരു ഓട്ടോ വിളിച്ച് നേരെ വീട്ടിലേക്ക് വിട്ടു. ഇനി നാളെ മുതലുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.